ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മൈജിയുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു കണ്ടസ്റ്റൻറ്റുകൾക്കായിട്ട്. ടാസ്ക് വായിക്കുന്നത് നമ്മുടെ അക്ബറാണ്. മൈജിയുടെ ആനിവേഴ്സറി പ്രമാണിച്ച് 48 അവേഴ്സിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂർ കൂടിയേ ബാക്കിയുള്ളൂ. 20 പ്രോഡക്ട്സ് ആണ് ഉള്ളത്. TV, fridge, washing machine അങ്ങനെ തുടങ്ങി 20 പ്രോഡക്ട്സ്. 1,57,710 രൂപ വില വരുന്ന ഈ 20 പ്രോഡക്റ്റുകൾ മൈജി ആനിവേഴ്സറി പ്രമാണിച്ച് വെറും 59,999 രൂപയ്ക്ക് വാങ്ങാം. ഇതാണ് ആ ഓഫർ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് ഉണ്ടായിരിക്കുക. മൈജി ആനിവേഴ്സറി പ്രമാണിച്ച് 48 സെക്കൻഡിൽ ചെയ്ത് തീർക്കാനായി നിങ്ങൾക്ക് ഒരു മിനി ചലഞ്ച് തരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ഓറഞ്ചും വെള്ളയും നിറങ്ങളിലുള്ള കുറച്ച് ബലൂണുകൾ ഉണ്ടാവും. ഇതിൽ ഒരു ബലൂണിൽ മാത്രം മൈജിയുടെ ലോഗോ ഉണ്ടായിരിക്കുന്നതാണ്. ബസർ കേൾക്കുമ്പോൾ എല്ലാവരും ഈ ബലൂണുകൾ പൊട്ടിക്കാൻ ആരംഭിക്കുക. ആരാണോ മൈജിയുടെ ലോഗോയുള്ള ബലൂൺ പൊട്ടിച്ച് ആ ലോഗോ സ്വന്തമാക്കുന്നത് അയാളാണ് ഈ ടാസ്കിലെ വിജയി. ആ വിജയെ കാത്തിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സമ്മാനമാണ്. ആക്ടിവിറ്റി ഏരിയയിലെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം വന്നിട്ട് ഓറഞ്ചും വെള്ളയും നിറങ്ങളിലുള്ള ബലൂണുകൾ ചവിട്ടി പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ആ ടാസ്കിൽ വിജയിയായിട്ട് വന്നിരിക്കുന്നത് അക്ബറാണ്. അക്ബർ പൊട്ടിച്ച ബലൂണിനകത്തായിരുന്നു മൈജിയുടെ ലോഗോ ഉണ്ടായിരുന്നത്. അക്ബറിന് കിട്ടിയ ലോഗോ ക്യാമറയിൽ കാണിക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. അക്ബറിന് കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസും കൺഗ്രാജുലേഷൻസ് പറഞ്ഞു. തിരികെ അവർ ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അക്ബർ, എന്താണ് വിജയിയായല്ലോ, അപ്പം എന്താണ് കിട്ടിയിരിക്കുന്നത്? കനത്തിലാണോ വല്ലതും കിട്ടിയിരിക്കുന്നത്? അറിയത്തില്ല ലാലേട്ട, എന്നും തന്നിട്ടില്ല. എന്തായാലും തരക്കേടില്ലാത്ത കനത്തിലുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് തന്നെ ആയിരിക്കുമെന്ന് ലാലേട്ടൻ അക്ബറിനോട് പറയുന്നുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം വിഷമമായോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ മൈജിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്കും അത്രയും വലിയ കനത്തിലുള്ളതല്ലെങ്കിലും ചെറിയ കനത്തിലുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് തരാൻ ഞാൻ മൈജിയോട് പറയുന്നുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.